ജീവജലത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷകൾ. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ഈശോ തന്റെ ഈ ഭൂമിയിലെ രക്ഷാകര ദൗത്യം തുടങ്ങുന്നതിനു മുമ്പ് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടത് മരുഭൂമിയിലേക്കാണ്. അവിടെ നാൽപ്പത് ദിവസം ഉപവസിച്ചു എന്നാണ് വിശുദ്ധ ഗ്രന്ഥം രേഖപ്പെടുത്തുന്നത്. യഹൂദ നിയമപ്രകാരം അവരുടെ പാരമ്പര്യമനുസരിച്ച് ഒരു ന്യൂമറോളജി കൺസെപ്റ്റ് എല്ലാ കാര്യത്തിലും അവർ നോക്കാറുണ്ട്. ഏഴ് എന്ന സംഖ്യയുടെ പൂർണ്ണത, നാൽപ്പതിന്റെ വിശേഷങ്ങൾ, പത്ത് കൽപ്പനകൾ. അപ്പൊ ഈ നാൽപ്പത് എന്ന് പറയുന്നത് നാല് എന്ന സംഖ്യ ഭൂമിയെ സൂചിപ്പിക്കുന്നു, പത്ത് എന്ന സംഖ്യ പത്ത് പ്രമാണങ്ങളെ സൂചിപ്പിക്കുന്നു. നാല് ഗുണം പത്ത് അതായത് നാൽപ്പത്. ദൈവപ്രമാണങ്ങൾ അനുസരിച്ച് മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കണം എന്നുള്ള ഒരു തത്വം ആയിരിക്കാം അത് ഉദ്ദേശിക്കുന്നത്. എന്തു തന്നെയായാലും നമ്മൾ വിശുദ്ധ ഗ്രന്ഥം പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ നാൽപ്പതിന്റെ പ്രാധാന്യം ആദ്യമായി കാണുന്നത് ജലപ്രളയത്തിലൂടെ ഭൂമിയിലെ തിന്മയുടെ ശക്തികളെ നശിപ്പിക്കുകയും നോഹയെ രക്ഷിക്കുകയും ചെയ്തപ്പോൾ നാൽപ്പത് ദിവസമാണ് മഴ പെയ്തത്. മോശ ദൈവമായ കർത്താവിനോടൊപ്പം നാൽപ്പത് രാവും നാൽപ്പത് പകലും ചെലവഴിച്ചു, അല്ലെങ്കിൽ ഉപവസിച്ചു പ്രാർത്ഥനയിലായിരുന്ന ശേഷമാണ് ഉടമ്പടി പുതുക്കി നൽകപ്പെട്ടത്. ഇസ്രായേൽക്കാര് നാൽപ്പത് വത്സരങ്ങൾ മരുഭൂമിയിലൂടെ അലഞ്ഞതിന് ശേഷമാണ് കാനാൻ ദേശത്തേക്ക് അവർക്ക് എത്തുവാൻ സാധിച്ചത്. നമുക്കറിയാം, പുതിയ ഇസ്രായേൽ എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ അനുയായികൾ അഥവാ സഭയിലുള്ള ആൾക്കാരാണ്. പുതിയ ഇസ്രയേലിന്റെ സ്ഥാപക നായകൻ എന്ന് പറയുന്നത് ദൈവപുത്രൻ തന്നെയായ ഈശോ മിശിഹയാണ്. അപ്പൊ പഴയ നിയമത്തിന്റെ ആ തുടർച്ചയായിട്ട് ഈശോ മിശിഹ നാൽപ്പത് രാവും നാൽപ്പത് പകലും മരുഭൂമിയിലായിരുന്നു. ഈ മരുഭൂമിയില് ദൈവത്തോടൊത്ത് ഉപവസിച്ചു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തമ്പുരാന്റെ പാദപീഠത്തിൽ ഇരുന്നു കൊണ്ട് എന്തിനാണോ തന്നെ ഭൂമിയിലേക്ക് അയച്ചത് ആ കാര്യങ്ങളൊക്കെ ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച്, ദൈവത്തെ അനുസരിച്ച് ഈ മനുഷ്യ മക്കൾക്കായി ചെയ്തു തീർക്കുവാൻ ദൈവപുത്രൻ ഒരുങ്ങിയ ഒരു അവസരമാണ് ഈ മരുഭൂമിയിലെ ഉപവാസവും പ്രാർത്ഥനയും. ഒരു ദുഷ്ട അരൂപിയുടെ മൂന്ന് പ്രധാനപ്പെട്ട പ്രലോഭനങ്ങളെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം രേഖപ്പെടുത്തുന്നു. അതിൽ ആദ്യത്തെ പ്രലോഭനം ഇങ്ങനെയാണ്: അപ്പോൾ അവന് വിശന്നു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലുകളെ അപ്പമാക്കുക. വിശപ്പ് എന്ന് പറയുന്നത് എല്ലാ ജീവജാലങ്ങൾക്കും മൗലികമായി ഉള്ള ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ആണ്. അപ്പം ലഭിക്കുക, ഈ കല്ലുകളെ നീ ദൈവപുത്രനാണെങ്കിൽ അപ്പമാക്കുക. ഇവിടെ പ്രലോഭകൻ ഈശോയെ പരീക്ഷിക്കുകയാണ്. അതായത് നീ ദൈവപുത്രനാണ് എന്ന് ലോകത്തിന്റെ മുൻപിൽ അല്ലെങ്കിൽ നിന്റെ മനസാക്ഷിക്ക് മുമ്പിൽ തന്നെ നീ പ്രൂവ് ചെയ്ത് കാണിക്കുക. പല കമ്പനികളുടെയും പ്രൊഡക്ട്സ് ഉണ്ട്. ആ കമ്പനികൾ മാനുഫാക്ചർ ചെയ്യുന്ന ആ പ്രൊഡക്റ്റിനെ ക്വാളിറ്റി ടെസ്റ്റിംഗ് നടത്താറുണ്ട്. കാരണം അത് ഉണ്ടാക്കിയ ആള് തന്നെ ഈ സാധനം വേണ്ട രീതിയിൽ ഫങ്ഷൻ ചെയ്യുന്നുണ്ടോ എന്നുള്ള ക്വാളിറ്റി ടെസ്റ്റ് നടത്താറുണ്ട്. എന്നാൽ ഇവിടെ സൃഷ്ടിയായ മനുഷ്യൻ സൃഷ്ടാവായ ദൈവത്തിന്റെ എക്സിസ്റ്റൻസിനെ പ്രൂവ് ചെയ്യാനായിട്ടൊരു ക്വാളിറ്റി ടെസ്റ്റിന് ക്ഷണിക്കുന്ന ഒരു അനുഭവമാണ്. നീ ദൈവപുത്രനാണെങ്കിൽ അത് പ്രൂവ് ചെയ്യുക. എങ്ങനെ? ഈ കല്ലുകളെ അപ്പമാക്കിക്കൊണ്ട്. ഈശോ അതില് വീഴുന്നില്ല. കാരണം പറുദീസായിലായിരുന്ന ആദത്തോട് പ്രലോഭകൻ സംസാരിച്ച അതേ വാക്യം തന്നെയാണിത്. നീ ഈ ഫലം കഴിച്ചു കഴിഞ്ഞാല് നീ ദൈവത്തെ പോലെയാകും. പക്ഷെ നമുക്കറിയാം, ആ ഫലം കഴിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തെ പോലെ ആകുന്നതിന് പകരം സകല സൗഭാഗ്യങ്ങളും ആർജിച്ച് മഹത്വവൽക്കരിക്കുന്നതിന് പകരം പറുദീസായിൽ നിന്നും പുറന്തള്ളപ്പെട്ട ഒരു അനുഭവമാണ് നമ്മുടെ ആദി മാതാപിതാക്കൾക്ക് ഉണ്ടായത്. പ്രലോഭകന്റെ ചിന്തകൾക്കടിമപ്പെട്ട് ദൈവത്തെ പരീക്ഷിക്കുവാനും ദൈവം അരുതേ എന്ന് പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ അനുസരിക്കാൻ തയ്യാറാകാതെ മറുതലിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള അല്ലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണിത്. ദൈവികമായിട്ടുള്ള സഹവാസം നഷ്ടപ്പെട്ട് നമ്മൾ എക്സിസ്റ്റ് ആകുകയാണ് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്നും. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ നോട്ട് ചെയ്യേണ്ടത്, തന്റെ പരസ്യ ജീവിതകാലത്ത് ഈശോ ഒത്തിരി അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്. വെള്ളത്തെ വീഞ്ഞാക്കിയിട്ടുണ്ട്, അപ്പം വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ഈ അപ്പം വർദ്ധിപ്പിച്ച് കഴിഞ്ഞ് അത് ഭക്ഷിച്ച ആൾക്കാര് ഈശോ എവിടെയുണ്ടെന്നറിഞ്ഞു കഴിഞ്ഞാലും വീണ്ടും അങ്ങോട്ട് ചെല്ലുമായിരുന്നു ഈശോയെ കാണാൻ. പക്ഷേ ഈശോ അവരെ വിശ്വസിച്ചില്ല. കാരണം അവർ അത്ഭുതങ്ങൾ കണ്ടതുകൊണ്ടും അപ്പം ഭക്ഷിച്ചതുകൊണ്ടും മാത്രമാണ് തന്നെ അനുഗമിക്കുന്നത് എന്ന് ഈശോ അറിഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത് നമ്മൾക്ക് the bread of life, ഭൗതികമായിട്ടുള്ള ഒരു അപ്പം നൽകി തൃപ്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തിൽ മാത്രമല്ല, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമായിട്ടാണ് ഈശോ ഭൂമിയിലേക്ക് കടന്നു വന്നത്. ആ ഒരു അപ്പത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത്ഭുതങ്ങൾ കാണിച്ചോ അധ്വാനമില്ലാതെയോ സുഖലോലുപതയിലോ ഒക്കെ ജീവിക്കുക എന്നതിനേക്കാൾ ഉപരി സ്വയം ശൂന്യമായി അധ്വാനിക്കുന്നവരോടുകൂടെ അധ്വാനിച്ചുകൊണ്ട് എളിമപ്പെട്ട് അവരിൽ ഒരുവനായി കാണപ്പെട്ട് ദൈവിക സ്വരത്തിന് കീഴ്പ്പെട്ട് പരിശുദ്ധ പിതാവിന്റെ സന്നിധിയിൽ കൂടുതൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവനെ അനുസരിച്ചുകൊണ്ട് അവൻ മനുഷ്യവർഗത്തിന്റെ നിത്യജീവനായിട്ട് രക്ഷയ്ക്കായിട്ട് എന്താണോ പ്ലാൻ ചെയ്തത്, ദൈവികമായ ആ പരിശുദ്ധമായ പ്ലാനിന് സ്വയം അടിമപ്പെട്ട് എല്ലാവരെയും വീണ്ടെടുക്കുക, ലോകത്തെ വീണ്ടെടുക്കുക, ലോകത്തിന് മാതൃക നൽകുക എന്നുള്ള വലിയൊരു ദൗത്യം നിർവഹിക്കാനായിട്ടാണ് ഈശോ ദൈവപുത്രനായിട്ട് മനുഷ്യപുത്രനായിട്ട് നമ്മുടെ ഇടയിൽ വസിച്ചത്. അവിടെ സ്വയം ദൈവമാക്കുന്ന, ദൈവത്തെ പോലെ ആകാനുള്ള മനുഷ്യരുടെ ശ്രമങ്ങൾ വിഫലമാകും. നമ്മൾ ആകാൻ ശ്രമിക്കേണ്ടത് ദൈവ മക്കളെന്ന രീതിയിൽ പിതാവിനെ അനുസരിക്കുവാനും പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുവാനും അവസാനം വരെ നമ്മൾക്ക് മാതൃകയായി നിന്ന ഈശോ മിശിഹായുടെ അനുസരണമുള്ള മനോഭാവമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. രണ്ടാമത്തെ പ്രലോഭനം ജെറുസലേം ദേവാലയത്തിന്റെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. സിയോൻ പർവ്വതം, അതായത് സിയോൻ മലയുടെ ഏറ്റവും മുകളിലാണ് ജെറുസലേം ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. ഈ ദേവാലയത്തിന്റെ മിനാരങ്ങളിൽ നിന്നാണ് ദിവ്യബലിക്ക് സമയമായി എന്നുള്ള രീതിയിൽ പുരോഹിതന്മാർ കാഹളം മുഴക്കാറുള്ളത്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഭക്തരായ വിശ്വാസികൾ ഈ സമയത്ത് വളരെ വലിയ ഒരു ക്രൗഡ് അവിടെ രൂപീകരിക്കപ്പെടുകയും ചെയ്യാറുണ്ട്. ഈ അവസരത്തിൽ തന്റെ അമാനുഷികമായ സിദ്ധികളെയും തന്റെ കഴിവുകളെയും ഒന്ന് കാണിച്ചുകൊണ്ട് ഈ ജനത്തിന്റെ മുമ്പിൽ അല്പം മഹത്വമുള്ളവനായി തീരുവാനുള്ള ഒരു ആഗ്രഹം പ്രലോഭകൻ ഈശോയുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്.
നീ മുകളിൽ നിന്നും താഴേക്ക് ചാടുക. എത്ര മനോഹരമായ ഒരു കാഴ്ചയായിരിക്കും. മറ്റാർക്കും ചെയ്യുവാൻ സാധിക്കാത്ത ആ ഒരു കൃത്യം നീ നിർവഹിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ജനങ്ങളെല്ലാവരും നിന്നിൽ വിശ്വസിക്കും. വരാനിരിക്കുന്ന മിശിഹ നീ തന്നെയാണെന്നും നിന്നെ സംരക്ഷിക്കുവാൻ മാലാഖമാർ ഇടത്തും വലത്തും നിന്റെ പാദങ്ങൾ കല്ലിൽ തട്ടാതിരിക്കുവാനായിട്ട് അവർ നിന്നെ കരങ്ങളിൽ വഹിച്ചുകൊള്ളും. വിശുദ്ധ ഗ്രന്ഥം കോട്ട് ചെയ്തുകൊണ്ട് പ്രലോഭകൻ ഈശോയെ പ്രലോഭിപ്പിക്കുകയാണ്. നീ താഴേക്ക് ചാടുക. ഇവിടെ വളരെ എളുപ്പത്തിൽ ഒരു അത്ഭുത പ്രവൃത്തി ചെയ്തുകൊണ്ട് ഈ ജനത്തിന്റെ മുഴുവൻ രക്ഷകനായി, രാജാവായി, നേതാവായി മാറുവാനുള്ള ആ ഒരു പ്രലോഭനം ഈശോ തിരിച്ചറിയുകയാണ്. ദൈവവചനം കൊണ്ട് യേശുവിനെ പരീക്ഷിക്കുവാൻ വന്ന പ്രലോഭകനോട് ഈശോ പറയുന്നത് തിരിച്ചൊരു ദൈവവചനമാണ്. നിന്റെ ദൈവമായ കർത്താവിനെ നീ പരീക്ഷിക്കരുത്. കാരണം സൃഷ്ടാവായ ദൈവമാണ് തന്റെ സൃഷ്ടികളെ ടെസ്റ്റ് ചെയ്യുന്നത്. റിവേഴ്സ് is not true. നമുക്കതിനുള്ള അധികാരമില്ല. നമ്മൾ ഏറ്റവും എളിയവരായ ദൈവത്തിന്റെ സൃഷ്ടികളിൽ ഒരുവൻ മാത്രമാണ്. ആ പരമശക്തിയായ ദൈവത്തെ ആരാധിക്കുവാനും അവന്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുവാനും അവനോടുകൂടി ചിന്തിക്കുവാനും അവന്റെ ശുശ്രൂഷയിലായിരിക്കുവാനും അവന്റെ പാദപീഠങ്ങളിൽ ഇരിക്കുവാനും അവന്റെ വചനം ശ്രവിക്കുവാനും അവനെ സ്തുതിക്കുവാനുമാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത്. സൃഷ്ടിയുടെ മകുടമായ മനുഷ്യർ അവന് ദൈവത്തിന്റെ ഛായയും സദൃശ്യവും കൊടുത്തത് ദൈവത്തെ ആരാധിക്കുവാനാണ്. യേശുക്രിസ്തുവിന്റെ വരവോടുകൂടി ദൈവമക്കളാകുവാനുള്ള ആ മഹാഭാഗ്യം കൂടെ ദൈവം നമുക്ക് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ദൈവം ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്ത് ദൈവം ദൈവമാണ് എന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവമേ നീ തന്നെ പ്രൂവ് ചെയ്യുക എന്നുള്ള ആ തെറ്റായ ആറ്റിറ്റ്യൂഡ് മാറ്റിക്കൊണ്ട്, ഇസ്രായേൽക്കാര് നാൽപ്പത് സംവത്സരം മരുഭൂമിയിലായിരുന്നപ്പോൾ ദൈവത്തെ പലപ്പോഴും വെല്ലുവിളിച്ചിട്ടുണ്ട്. പ്രൂവ്, നീ ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് നീ പ്രൂവ് ചെയ്യുക. പക്ഷേ ദൈവത്തെ വെല്ലുവിളിച്ചപ്പോഴെല്ലാം അവരുടെ കാനാൻ രാജ്യം എന്നുള്ള ആ സ്വപ്നം നീണ്ടു നീണ്ടു പോവുകയാണ് ചെയ്തത്. മറിച്ച് ദൈവത്തെ അനുസരിച്ച് ആരാധിച്ച് വിശ്വസിച്ച് കൊണ്ട് മുമ്പോട്ട് പോയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എത്തപ്പെടേണ്ട രാജ്യത്ത് കുറച്ചുകൂടെ മുമ്പ് തന്നെ എത്തപ്പെടുവാനായിട്ട് ആ ദൈവജനത്തിന് സാധിക്കുമായിരുന്നു. ഇന്ന് നമ്മൾ എത്തപ്പെടേണ്ട സ്ഥലത്ത് എത്താതെ, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലേക്ക്, ആ ചിന്താഗതിയിലേക്ക് നമ്മൾ കടക്കാതെ അത്ഭുതങ്ങളുടെ പുറകെ, എളുപ്പവഴികളുടെ പുറകെ, കുറുക്കുവഴികളുടെ പുറകെയൊക്കെ പോകുമ്പോൾ തീർച്ചയായിട്ടും അത് ദൈവികമായ പ്ലാനും പദ്ധതിക്കും എതിരാണ് എന്നുള്ള ആ സത്യം നമ്മൾ മനസ്സിലാക്കുക. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞ പരിശുദ്ധ അമ്മയുടെ മാതൃക നമുക്ക് ഈ അവസരത്തില് നന്ദിയോടെ ഓർക്കാം. മൂന്നാമത്തെ പ്രലോഭനം, ഈ ഭൂമിയിലുള്ള എല്ലാ രാജ്യങ്ങളും അതിന്റെ മഹത്വവും കാണിച്ചുകൊണ്ട് പ്രലോഭകൻ പറയുകയാണ്, നീ എന്നെ ആരാധിച്ചു കഴിഞ്ഞാൽ ഈ സർവതും നിനക്ക് സ്വന്തമാകും. നമുക്കെല്ലാം സുപരിചിതമാണ് എന്താണ് ജീവിതത്തിന്റെ മഹത്വം, ജീവിതത്തിലെ നമ്മൾ ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെടുന്ന അവസ്ഥ. സമ്പത്താർജിക്കുവാനായിട്ട്, അധികാരമാർജിക്കുവാനായിട്ട്, സ്വയം രാജാവായി സ്വയം ദൈവമായി ഉയർത്തിക്കാണിക്കുവാനായിട്ട്, ഈ ലോകത്തിന്റെ നെറുകയിലേക്ക് ഒന്ന് എത്തിപ്പെടുവാനായിട്ട് അഹോരാത്രം പണിപ്പെടുന്നതാണ് ആ മനുഷ്യമക്കൾ. അത് പല രീതിയിലായിരിക്കാം. കാരണം ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടവസ്തുക്കൾക്കും അതിൻ്റെതായിട്ടുള്ള ചില ഗുണങ്ങളുണ്ട്, ചില നന്മകളുണ്ട്. സൃഷ്ടാവായ ദൈവം സൃഷ്ടിച്ച സൃഷ്ടവസ്തുക്കളിൽ നന്മകൾ കുടികൊള്ളുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സൃഷ്ടവസ്തുക്കളിലേക്ക് നമ്മൾ ഒരു ക്രമത്തിൽ കൂടുതൽ ആകർഷിക്കപ്പെടുമ്പോൾ ഈ സൃഷ്ടവസ്തുക്കൾ നമ്മുടെ ഹൃദയത്തിൽ ഒരു വിഗ്രഹമായി ഭവിക്കുകയും ക്രമേണ ക്രമേണ ഈ വിഗ്രഹത്തെ ആരാധിക്കുന്ന വെറും വിഗ്രഹാരാധകരായിട്ട് നമ്മുടെ ജീവിതം അധപ്പതിക്കുവാനും ഇടയാക്കും. അവിടെ നമ്മൾ മനസ്സിലാക്കണം, ഇതിനേക്കാളും മനോഹരമാണ് ദൈവത്തോടൊത്തുള്ള ജീവിതം. ഈ സൃഷ്ടവസ്തുക്കളെ ഇത്ര മനോഹരമായി സൃഷ്ടിക്കുവാൻ സാധിച്ചിരുന്നെങ്കിൽ, ഈ സൃഷ്ടവസ്തുക്കൾക്ക് ഇത്രമാത്രം അട്രാക്ഷൻ ഹൃദയത്തിന് കണ്ടെത്തുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച പ്രപഞ്ച സൃഷ്ടാവായത്തിന്റെ സൃഷ്ടാവാ പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നോക്കി അവന്റെ സാമീപ്യത്തിലായിരുന്നു കൊണ്ട് അവനെ ആരാധിക്കുക, അവനെ മഹത്വപ്പെടുത്തുക, അവന്റെ കൃപയിൽ നിലനിൽക്കുക എന്നുള്ളത് നിത്യജീവിതത്തിലേക്കും നിത്യ സൗഭാഗ്യത്തിലേക്കും എത്തിപ്പെടുവാനുള്ള മാർഗമാണ് എന്നുള്ളതാണ്. കാരണം പഴയ നിയമ ചരിത്രം തൊട്ട് ഇന്നേ വരെ ദൈവം വെറുക്കുന്ന ഒരു തിന്മയാണ് വിഗ്രഹാരാധന എന്ന് പറയുന്നത്.
ഈ വിഗ്രഹാരാധന ഏത് തരത്തിലായിരുന്നാലും നമ്മുടെ ചിന്തയിൽ, നമ്മുടെ മനസ്സിൽ അടിഞ്ഞുകൂടിക്കഴിഞ്ഞാൽ ആ വിഗ്രഹങ്ങളെ തച്ചുടയ്ക്കേണ്ടത് നമ്മുടെ നിത്യജീവനിലേക്കുള്ള പ്രയാണത്തിൽ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന് പ്രലോഭകൻ മൂന്ന് തരത്തിലുള്ള പ്രലോഭനങ്ങളാല് മനുഷ്യ മക്കളെ അടിമത്തത്തിലാക്കുവാനും അവനെ കൂടുതൽ തിന്മയിലേക്കും കഷ്ടപ്പാടുകളിലേക്കും ഭൂമിയിൽ ഒത്തിരി ആപങ്ങ അപകടങ്ങളിലേക്കും തിരിച്ചുവിടത്തക്ക രീതിയിൽ, അവന്റെ ബുദ്ധിയിൽ അന്ധകാരം നിറയ്ക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ജീവിതത്തിന്റെ അന്തസത്ത വട്ടപൂജ്യമാണ് എന്ന് അനുഭവത്തിലൂടെ നമ്മളെ പഠിപ്പിക്കത്തക്ക രീതിയിൽ ഈ പിശാചിന് അടിമപ്പെടുന്നവർ ആയിത്തീരുന്നുണ്ട്. എന്നാൽ ദൈവവചനത്തിൽ ആശ്രയിക്കുന്നവർ, തമ്പുരാൻ പറഞ്ഞത് മാത്രമാണ് സത്യം, എന്റെ ബുദ്ധിക്ക് മനസ്സിലായാലും ഇല്ലെങ്കിലും ഇമ്മീഡിയറ്റ് ആയിട്ട് എനിക്ക് എന്റെ വിശപ്പ് തീർക്കുവാൻ സാധിച്ചില്ലെങ്കിലും എന്റെ കർത്താവ് പറഞ്ഞതനുസരിക്കുമ്പോൾ അവിടെ നന്മ എനിക്ക് വേണ്ടി കാത്തു നിൽപ്പുണ്ട്, അനുഗ്രഹം എനിക്ക് വേണ്ടി കാത്തു നിൽപ്പുണ്ട്. എന്നെയും എന്റെ കുടുംബത്തെയും ഞാൻ നയിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളെയും അത്യുന്നതങ്ങളിലേക്ക്, ഉയർച്ചയിലേക്ക്, ദൈവാനുഗ്രഹത്തിലേക്ക് കൊണ്ടുപോകുവാൻ കഴിവുള്ള സർവശക്തന്റെ കൂടെയാണ് എന്റെ യാത്ര എന്ന് നമ്മൾ ഓരോരുത്തരും ഉറപ്പിക്കേണ്ട സമയമാണ്. ഇതാ നോയമ്പ് കാലം സമാഗതമായിരിക്കുന്നു. നമുക്ക് ഈ അവസരത്തില് ഈശോയുടെ കൂടെ അവന്റെ പാദപീഠങ്ങളിൽ ഇരുന്നു കൊണ്ട്, അവന്റെ വചനം ശ്രവിച്ചുകൊണ്ട്, പരിശുദ്ധാത്മാവിന്റെ സഹവാസത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, നമ്മുടെ വേണ്ടപ്പെട്ടവരെയും നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളെയും വിശുദ്ധീകരിച്ചുകൊണ്ട്, തമ്പുരാന്റെ വക്താക്കളായി മാറിക്കൊണ്ട് യേശുവിന്റെ രക്ഷാകര ദൗത്യം ഈ ഭൂമിയിൽ ഏറ്റുചൊല്ലുന്ന യേശുവിന്റെ യഥാർത്ഥ ശിഷ്യന്മാരായി മാറുവാനായിട്ട് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ നോയമ്പ് കാലം നീ ആഗ്രഹിക്കുന്ന രീതിയിൽ എല്ലാ രീതിയിലുള്ള ശുദ്ധീകരണവും പരിശുദ്ധാത്മാവിന്റെ ഇഷ്ടമനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ഒന്ന് മാറ്റുവാനായിട്ട് ഞങ്ങളെ നീ സഹായിക്കണമേ. ഞങ്ങളുടെ നോയമ്പും ഞങ്ങളുടെ പ്രാർത്ഥനകളും ഞങ്ങളുടെ ദിവ്യ കാരുണ്യ സ്വീകരണവും വിശുദ്ധ കുമ്പസാരവും ഭക്ത അഭ്യാസങ്ങളുമെല്ലാം ഈശോയെ അങ്ങേ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബുദ്ധിയിൽ ഉള്ളിന്റെ ഉള്ളില് പ്രലോഭന ചിന്തകൾ ഉണ്ടാകുമ്പോൾ ഈശോയെ നീ ജയിച്ചതുപോലെ നിന്റെ വചനത്താല് നിന്നിലുള്ള ഉറച്ച വിശ്വാസത്താൽ അതിനെ ജയിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ ജീവിതം ഈ ഭൂമിയിൽ ധന്യമാക്കുവാൻ അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.